ഗൈസ്, ഇന്നൊരു സൺഡേ ആണ്. ഇത് ആരുടെ ഡ്രസ്സാന്ന് എനിക്ക് തന്നെ വലിയ പിടുത്തമൊന്നുമില്ല. വെള്ളം ഉടച്ചവന്റെ ടോപ്പാണ്, കുഴപ്പമില്ലല്ലേ? ഉം, അപ്പം ദേ ഞാനൊരു മഫിൻ കഴിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് muffinz ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇന്നലെ ലിസി ഹോസ്പിറ്റലിൽ പോയതാണ്. ആക്ച്വലി ഞാൻ മോടെ ഡയറ്റ്, എന്റെ ഡയറ്റ് മാസ്റ്റർ ഉണ്ടെങ്കിൽ എന്നെ തല്ലിക്കൊല്ലും. പക്ഷെ ഞാൻ ഒന്നാം തീയതി തൊട്ട് സീരിയസ് ആയിട്ട് ഡയറ്റ് എടുക്കും, സീരിയസ്ലി. അപ്പോഴത്തേക്കും വീട്ടിൽ കളഞ്ഞു കൂട്ടിയതും കൊണ്ടുത്തന്നതായിട്ടുള്ള എല്ലാ പ്ലം കേക്കുകളും കഴിയും. എനിക്ക് ബേക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. But due to some unavailability of oven, oven എന്നാണോ ഓവൻ എന്നാണോ, എനിക്ക് ഓവൻ എന്ന് പറയാൻ ഇഷ്ടം, അതില്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ വീട്ടിൽ നിൽക്കുന്ന ഉറക്കത്തിന്റെ ലുക്കൊക്കെ മാറാനായിട്ട് ഞാൻ കളർ സെൻസിന്റെ ഏതോ ഒരു ഷെയ്ഡ്, എന്റെ സിസ്റ്ററിന്റെ ലിപ്സ്റ്റിക്.